നാടൻ വിത്തുകളെ സംരക്ഷിച്ചല്ലാതെ നമുക്കൊരു പുതിയ ഹരിത വിപ്ലവം സാധ്യമാകില്ലെന്ന് മലയാളത്തിന്റെ വിത്തച്ഛൻ പത്മശ്രീ ചെറുവയൽ രാമൻ അഭിപ്രായപ്പെട്ടു. VK മോഹനൻ കാർഷിക സംസ്കൃതിയുടെ നേതൃത്വത്തിൽ ശ്രീരാമൻചിറ പാടശേഖരത്തിലെ തണ്ണിമത്തൻ വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വളരെയേറെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു സാധനമാണിത്. പക്ഷേ നിർഭാഗ്യവശാൽ അതിന്റെ വിളവെടുപ്പ് ഒന്നും ചെയ്യാത്ത ഞാനാണ് ചെയ്യുന്നത്, ഇതല്ലേ? അപ്പോ സത്യമായിട്ട് ഒരിക്കലും ഒരു കാര്യം എന്നോട് പറഞ്ഞിരുന്നു, സത്യമില്ലാത്തൊരു അന്തിക്കാടാണിത്. അപ്പൊ എനിക്ക് വലിയ സത്യമൊന്നും ഇല്ല കണക്കിന് കേട്ടോ. അപ്പൊ എല്ലാവരുടെയും പിന്നെ പരിപൂർണ സമ്മതത്തോടെ നമ്മളിന്ന് ഈ സുദിനം, ഈ വിളവെടുപ്പ് മാത്രമല്ല, എല്ലാ ആളുകളും ഒത്തുചേർന്ന ഒരു ദിവസമാണ് ഇത്. പി രാജീവ്, അതുപോലെ തന്നെ ഞങ്ങള് പിന്നെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ സ്ഥിരം നിന്നിട്ടുള്ള ഞങ്ങള് രാജേട്ടൻ ഒക്കെ ഉണ്ട്. എല്ലാവരുടെ സാന്നിധ്യം തണ്ണിമത്തൻ വിളവെടുപ്പ്. ഇന്നലെയാണ് എനിക്കും ബുദ്ധി തോന്നി ഞാനൊരു തണ്ണിമത്തൻ കൃഷി തുടങ്ങിയാലെന്താണ്. അപ്പൊ കൈ നോക്കാം, കൈ നോക്കാം.
നല്ല ചോപ്പാ.
നല്ല ചോപ്പ, നല്ല ചോപ്പ.
നാട് നാടായി നിലനിൽക്കണമെങ്കിൽ കാർഷിക മേഖലയിൽ വലിയ പുരോഗതി ഉണ്ടാകണം. അന്തസ്സും ആത്മാഭിമാനവും ഉള്ളവനാണ് കർഷകൻ. അന്നമുണ്ടാക്കുന്ന കർഷകരെ ആദരിക്കാനും അംഗീകരിക്കാനും പൊതുസമൂഹത്തിന് കടമയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. LDF സ്ഥാനാർത്ഥിയും VK മോഹനൻ കാർഷിക സംസ്കൃതി ചെയർമാനുമായ VS Sunilkumar അധ്യക്ഷത വഹിച്ചു. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജു ആദ്യ വിൽപ്പന നിർവഹിച്ചു. പാടശേഖരത്തോട് ചേർന്ന് ആരംഭിക്കുന്ന സ്റ്റാളിന്റെ ഉദ്ഘാടനവും കർഷകരെ ആദരിക്കലും സംവിധായകൻ സത്യൻ അന്തിക്കാടും മന്ത്രി കെ രാജനും ചേർന്ന് നിർവഹിച്ചു. താന്ന്യം പഞ്ചായത്തിലെ ശ്രീരാമൻചിറ പാടശേഖരത്തിൽ 20 ഏക്കറിലായി ആരംഭിച്ച തണ്ണിമത്തൻ കൃഷിയുടെ രണ്ടാം ഘട്ടമാണ് ബുധനാഴ്ച നടന്നത്. CPI national council അംഗം KP Rajendran, CPI ജില്ലാ സെക്രട്ടറി KK Valsaraj, CC Mukundan MLA, CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി TR Ramesh Kumar, LDF നേതാക്കളായ PR Varghese master, AS Dinakaran, Sheela Vijayakumar, CR Muraleedharan, KM Jayadevan, Jeena Nandan, Shubha Suresh, VN Surjit, Sheena Parayangattil, Sreeraman പാടശേഖര സമിതി രക്ഷാധികാരി CP Salik, president PV Sunil, secretary Wilson Pulikkottil, Puthenpeedika church വികാരി ഫാദർ ജോസഫ് മുരിങ്ങത്തേരി, ബാബു വിജയകുമാർ, KP Sandeep, KK Rajendrababu എന്നിവർ പങ്കെടുത്തു. വിളവെടുപ്പ് ഉത്സവത്തിന്റെ ഭാഗമായി കർഷകപ്പാട്ട്, കാളകളി, വിവിധ കലാപരിപാടികളും അരങ്ങേറി.